അല്ലെ? അനുസരണ പ്ലസ് കാരുണ്യം, ഇതാണ് പിന്നെ ഉളുഹിയത്ത് എന്ന് പറഞ്ഞാൽ. ആയിരക്കണക്കിന് ഹാജിമാര് ദുൽഹിജ്ജ 10-ന് ഉളുഹിയത്ത് അറുത്തിട്ട് അവരെന്ത് ചെയ്യുന്നു? എല്ലാം കൂടെ തിന്നാണോ ചെയ്യുന്നത്? അല്ല. പട്ടിണി കിടക്കുന്ന ആഫ്രിക്ക പോലെയുള്ള രാജ്യങ്ങളിലേക്ക് അവർ ആ ഇറച്ചി, ആ മാംസം അവർ കയറ്റി അയച്ചിട്ട് മാസങ്ങളോളം അവർക്കുള്ള ഭക്ഷണമാക്കി കൊടുക്കുകയാണ്. അതാണ് കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. ഉളുഹിയത്ത് അറുക്കണം, അറുത്തവൻ കഴിക്കണം, കുടുംബത്തിന് കൊടുക്കണം, ബാക്കിയുള്ളത് പാവപ്പെട്ടവർക്ക് കൊടുക്കണം. മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ? അപ്പൊ ഈ ഒരു കാരുണ്യ പ്രവർത്തനം കൂടെ അതിന്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അത് മുസ്ലിം ഉമ്മത്ത് ലോകത്ത് ചെയ്യുന്നത് പോലെ വേറൊരു മതത്തിൽപ്പെട്ടവരും വേറൊരു ജനങ്ങളും ചെയ്യുന്നില്ല എന്നുള്ളത് അത് ലോകം പോലും അംഗീകരിച്ചൊരു വസ്തുതയാണ്. അവർ വിശ്വാസി ഒരു മൃഗത്തെ അറക്കുന്നുണ്ടെങ്കിൽ അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്, അനുസരണയുടെ ഭാഗമാണ്, കാരുണ്യത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക ആമുഖമായിട്ട്, അല്ലെ? ഇങ്ങനെ നമ്മൾ ഉളുഹിയത്ത് അറക്കുമ്പോൾ നമ്മളെ എതിർക്കാൻ പല ആളുകളും വരും, അല്ലെ? ഒരു പാവപ്പെട്ട മൃഗം, ആ മൃഗം നിന്നോട് എന്താ ചെയ്തത്, എന്ത് ദ്രോഹം ചെയ്തത്? ഈ മൃഗത്തെ അറുക്കുന്നത് ക്രൂരതയല്ലേ? അത് അവിടെ രക്തം ചീന്തല്ലേ? പാപമല്ലേ നീ അത് ചെയ്യുന്നത്? അതിനെ നീ അറുക്കുമ്പോൾ എത്ര അതിന് വേദനിക്കുന്നുണ്ടാകും? ഇതെന്ത് മതാണ്, ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഇങ്ങനൊന്നും ഇസ്ലാമിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രക്തം ചീന്തുന്നത് അങ്ങോട്ട് വിശദീകരിച്ചിട്ട് എന്ത് ചെയ്യും? അങ്ങനൊന്നും ദീന് പഠിപ്പിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിശദീകരിക്കുന്ന ചില വിശദീകരണങ്ങൾ ഈ അടുത്ത കാലത്തായി നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? അവിടെ ഞാൻ ശാസ്ത്രീയപരമായിട്ട് എന്ത് ചെയ്യാം, ഒരു കാര്യം പറയും. ദീൻ നമുക്ക് മാറ്റി വെക്കും. ഇവരോട് ദീന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരോട് ദീന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരോട് ആയത്ത് ഓതിയിട്ട് കാര്യമില്ല, ഇവരോട് ഹദീസ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർക്ക് എന്ത് ചെയ്യാം, യുക്തിപരമായിട്ടും ശാസ്ത്രീയപരമായിട്ടും പിന്നെ മറുപടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ തർക്കങ്ങളോ മറ്റോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ശാസ്ത്രീയപരമായിട്ട് നമുക്ക് നോക്കാം, അല്ലേ? മൂന്ന് രൂപത്തിലാ ജീവികൾ. സസ്യബുക്കുകളുണ്ട്, മാംസബുക്കുകളുണ്ട്, അതുപോലെ തന്നെ മിശ്ര ബുക്കുകളുണ്ട്. മാംസബുക്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടില്ല സയൻസിലൊക്കെ. മാംസബുക്ക് എന്ന് പറഞ്ഞാൽ മാംസം മാത്രമേ കഴിക്കുള്ളൂ. പൂച്ച, അതുപോലെ തന്നെ സിംഹം, കടുവ പോലെയുള്ള പിന്നെ മാംസബുക്കുകൾ. സസ്യബുക്കുകളുണ്ട്, സസ്യങ്ങൾ മാത്രം തിന്നുകൊണ്ട് ജീവിക്കുന്ന ആ ജീവികൾ, അവ മാംസം കഴിക്കൂല, അല്ലെ? മിശ്ര ബുക്കുകളുണ്ട്, അവർ സസ്യവും കഴിക്കും മാംസവും കഴിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിലുള്ള ജീവികളെ പടയ്ക്കുമ്പോൾ ആ രൂപത്തിൽ പിന്നെ അവരുടെ പല്ലുകളെ രൂപപ്പെടുത്തി, അവരുടെ വയറുകളെ രൂപപ്പെടുത്തി, അല്ലെ? മാംസബുക്ക് പിന്നെ മാംസം മാത്രം കഴിച്ചുകൊണ്ട് ജീവിക്കുന്ന ജീവികളുടെ പല്ലുകളെല്ലാം കൂർത്തതാണ്. അവർക്ക് അവരുടെ മാംസങ്ങൾ കടിച്ചു പറിക്കണം. മാംസം കടിച്ചു പറിച്ച് അത് തിന്ന് പിന്നെ ആ രൂപത്തിൽ ജീവിക്കുന്ന മാംസബുക്കുകൾ, അതുകൊണ്ട് അവരുടെ പല്ലുകളെല്ലാം കൂർത്ത പല്ലുകളായിരിക്കും. ഇതിനൊന്നും നിഷേധിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. സസ്യബുക്കുകൾക്ക് കൂർത്ത പല്ലുകൾ ആവശ്യമില്ല. അവർക്ക് കൂർത്ത പല്ലുകളാണ് എങ്കിൽ അവർക്ക് ശരിയായ രൂപത്തിൽ ആഹാരം കഴിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവർക്ക് പരന്ന പല്ലുകളെ കൊടുത്തു അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലേ? നമ്മൾ ശാസ്ത്രം ചിന്തിച്ചാൽ മതി, ഇതിനൊന്നും ശാസ്ത്രം നിഷേധിക്കൂല. ശാസ്ത്രീയപരമായിട്ട് ചിന്തിച്ചാൽ മതി, ഇതിന് ശാസ്ത്രം പിന്നെ എന്ത് ചെയ്യില്ല, നിഷേധിക്കൂലല്ലോ. സസ്യബുക്കുകളുടെ പല്ലുകളെല്ലാം പരന്നിട്ടാ, മാംസബുക്കുകളുടെ പല്ലുകളെല്ലാം കൂർത്തിട്ടാ, അല്ലേ? മനുഷ്യന്റെ പല്ലുകളോ കൂർത്തതും പരന്നതുമാണ്. മനുഷ്യൻ മിശ്രബുക്ക.
മനുഷ്യൻ മിശ്രബുക്കാണ്. മനുഷ്യൻ ആ രൂപത്തിലാണ് പല്ലുകൾ അല്ലാഹു സംവിധാനിച്ചിട്ടുള്ളത്. അവർക്ക് സസ്യവും കഴിക്കണം, അതുപോലെ തന്നെ മാംസവും കഴിക്കണം. രണ്ട് രൂപത്തിലുള്ള ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൂർത്തതും പരന്നതുമായ രൂപത്തിൽ അവന്റെ പല്ലുകളെ സംവിധാനിച്ചു. അള്ളാഹു സംവിധാനിച്ചു. ഇത് ശാസ്ത്രം അംഗീകരിക്കുന്നു. അള്ളാഹു സംവിധാനിച്ചതാണ് എന്നതല്ല ശാസ്ത്രം അംഗീകരിക്കുന്നത്, മനുഷ്യൻ മിശ്രബുക്കാണ് എന്ന് ശാസ്ത്രം അംഗീകരിക്കുന്നു. അതായത് മനുഷ്യന് സസ്യം കഴിച്ച് ജീവിക്കാം, മനുഷ്യന് മാംസം കഴിച്ചും ജീവിക്കാം. മനുഷ്യൻ മാംസം കഴിക്കണമെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? അറക്കേണ്ടി വരും. ജീവനുള്ളതിനെ പിടിച്ചിട്ട് തിന്നാൻ പറ്റൂലല്ലോ. അറക്കാതെ നമുക്ക് കൊല്ലാതെ പിന്നെ കഴിക്കാൻ പറ്റൂലല്ലോ. മാത്രമല്ല, മനുഷ്യന്റെ വയറിന്റെ സെറ്റപ്പ് അള്ളാഹു നമ്മളെ സംവിധാനിച്ചിട്ടുള്ളത് ദഹിക്കാനുള്ള പിന്നെ സംവിധാനങ്ങൾ മനുഷ്യ ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ വയറിന്റെ ഉള്ളിൽ പിന്നെ ഒരു മാംസം ചെന്ന് കഴിഞ്ഞാൽ അത് ദഹിക്കാനുള്ള പിന്നെ സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ശരീരത്തിന്റെ ഉള്ളിൽ ഏർപ്പാടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മാംസം കഴിക്കുക എന്നുള്ളത് തെറ്റായ കാര്യമില്ല. മാംസം കഴിക്കാം, അത് കഴിക്കാനുള്ള സെറ്റപ്പ് പല്ലിലുണ്ട്, അതുപോലെ തന്നെ അത് ദഹിക്കാനുള്ള സെറ്റപ്പ് മനുഷ്യന്റെ വയറിലുണ്ട് എന്ന് ശാസ്ത്രം അംഗീകരിക്കുന്നു. ഒരു ശാസ്ത്രവും മാംസം കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ശാസ്ത്രീയപരമായ വശം ഞാൻ പറയുന്നത്.